ഇനി നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കാം. അടുത്തിടെ ആണവായുധങ്ങളുടെ നിരായുധീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ ഉടമ്പടി. അടുത്തിടെ ആണവായുധങ്ങളുടെ നിരായുധീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ ഉടമ്പടിയാണ് Prohibition of Nuclear Weapons. Prohibition of Nuclear Weapons എന്നത് അടുത്തിടെ ആണവായുധങ്ങളുടെ നിരായുധീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ ഉടമ്പടിയാണ്. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ നികുതി പരിഷ്കാരമായ ജി എസ് ടിയുടെ ശരിയായ നടത്തിപ്പിന് വേണ്ടി ആരംഭിച്ച നാലംഗ ജി എസ് ടി ഫെസിലിറ്റേഷൻ സെല്ലിന്റെ തലവനാണ് വിജയകുമാർ ബെഹ്റ. വിജയകുമാർ ബെഹ്റ ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ നികുതി പരിഷ്കാരമായ ജി എസ് ടിയുടെ ശരിയായ നടത്തിപ്പിന് വേണ്ടി ആരംഭിച്ച നാലംഗ ജി എസ് ടി ഫെസിലിറ്റേഷൻ സെല്ലിന്റെ തലവനാണ് വിജയകുമാർ ബെഹ്റ. ഇന്ത്യയിലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളെ Council of Science and Industrial Research Council of Science and Industrial Research C S I ആറിൻ്റെ മുപ്പത്തിയെട്ട് ലാബുകളുമായി ബന്ധിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് ലാബുകളിൽ ഗവേഷണാടിസ്ഥാനത്തിൽ പഠന സൗകര്യം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ജിഗ്യാസ. J I G Y A S A J I G Y A S A എന്ന പദ്ധതി ഇന്ത്യയിലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളെ Council of Science and Industrial Research C S I ആറിൻ്റെ മുപ്പത്തിയെട്ട് ലാബുകളുമായി ബന്ധിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് ലാബുകളിൽ ഗവേഷണാടിസ്ഥാനത്തിൽ പഠന സൗകര്യം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട യുവജനങ്ങൾക്ക് തൊഴിലധിഷ്ഠിത പരിശീലനം നൽകുന്നതിനായി ഇന്ത്യയിലെ നൂറ് ജില്ലകളിൽ ആരംഭിച്ച സെന്ററുകളാണ് Garib Nawaz skill development centres. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട യുവജനങ്ങൾക്ക് തൊഴിലധിഷ്ഠിത പരിശീലനം നൽകുന്നതിനായി ഇന്ത്യയിലെ നൂറ് ജില്ലകളിൽ ആരംഭിച്ച സെന്ററുകളാണ് Garib Nawaz skill development centres. രണ്ടായിരത്തി പതിനേഴിലെ ഗ്ലോബൽ സൈബർ സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിമൂന്നാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഗ്ലോബൽ സൈബർ സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിമൂന്നാണ്. ഒന്നാം സ്ഥാനത്ത് ഉള്ളത് സിംഗപ്പൂരാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഗ്ലോബൽ സൈബർ സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരും ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിമൂന്നുമാണ്.